നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇപ്പോൾ രാത്രി കാലത്ത് നമ്മൾ സ്കിൻ കെയർ ചെയ്യുന്നതിനെക്കുറിച്ച്, അതായത് night time skin care routine എന്ന് പറയുന്നത് വളരെ വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് എല്ലാവരും ചോദിക്കും, രാത്രിയിൽ നമ്മുടെ ഒരു സ്കിൻ കെയർ ഏത് രീതിയിലാണ് വേണ്ടത്, എന്തൊക്കെ പ്രോഡക്ട്സ് ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, എന്തൊക്കെ പ്രോഡക്ട്സ് ഒഴിവാക്കണം, ഏത് സിറംസ് ആണ് ഉപയോഗിക്കേണ്ടത്, ടോണർ ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഈ night time skin care routine ചെയ്യുന്നത് തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഒരു ഭംഗി കൂട്ടാൻ അല്ലെങ്കിൽ സ്കിൻ കുറച്ചുകൂടെ ഹെൽത്തി ആക്കാനാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ പലപ്പോഴും വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രോഡക്ട്സോ അല്ലെങ്കിൽ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്ന പ്രോഡക്ട്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് പോലും നല്ല ഫലം കിട്ടുന്നില്ല, അല്ലെങ്കിൽ വിചാരിക്കുന്ന അത്ര ഒരു റിസൾട്ട് കിട്ടുന്നില്ല എന്ന് പലരും പറയാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാരണം ഇത് ശരിയായ രീതിയിൽ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നതിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് കൊണ്ടായിരിക്കാം. അതിനെക്കുറിച്ചൊക്കെ ഇന്നത്തെ എപ്പിസോഡിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ നൈറ്റ് ടൈം നമ്മൾ skincare routine ചെയ്യുന്ന സമയത്ത് ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡബിൾ ക്ലെൻസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഡബിൾ ക്ലെൻസിങ്ങിനെ കുറിച്ച് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. എന്താണ് ഈ ഡബിൾ ക്ലെൻസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ പറയുന്ന ഒരു രീതി പറയാം. ഇപ്പോൾ അത്യാവശ്യത്തിന് നമ്മളിപ്പം ഒരു മോയ്സ്ചറൈസർ, ഒരു സൺസ്ക്രീൻ, അതല്ല അതിൻ്റെ പുറത്തൊരു കോമ്പാക്റ്റോ അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് പുറത്ത് പോകുന്നവർ, ഈവൻ ഫൗണ്ടേഷൻ അങ്ങനെയൊക്കെ ഇടുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ അങ്ങനെ ഇട്ട് പോകുന്നവരാണെങ്കിൽ ഇത് വൈകുന്നേരം ആകുമ്പോൾ നിർബന്ധമായിട്ടും നമ്മളിത് കഴുകിക്കളയും. അതായത് തിരിച്ചിപ്പോൾ ജോലിക്ക് പോയാലോ അല്ലെങ്കിൽ ഓഫീ I mean സ്കൂളിലോ കോളേജിലോ ഒക്കെ പോയി കഴിഞ്ഞാലും തിരിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മളിത് വാഷ് ചെയ്യും. അപ്പോൾ ഇത് കഴുകുന്ന സമയത്ത് സാധാരണഗതിയിൽ ഫേസ് വാഷ് ആയിരിക്കും ഉപയോഗിക്കുന്നത്. പലരും പല രീതിയിലുള്ള ഫേസ് വാഷ്, ഇപ്പം വളരെ ജെൻറ്റിലായിട്ടുള്ള മൈൽഡായിട്ടുള്ള, അതായത് നോൺ ഫോമിങ്, പതയില്ലാത്ത മണമില്ലാത്ത അത്തരത്തിലുള്ള ഫേസ് വാഷ് എന്ന് പറയുന്നത് വളരെ ജെൻറ്റിലാണ്, എന്നാൽ നമ്മുടെ സ്കിന്നിൻ്റെ പി എച്ച് നിലനിർത്തുകയും ചെയ്യും. പക്ഷേ ഇത്തരത്തിലുള്ള മേക്കപ്പ് പ്രോഡക്ട്സ് പോകാൻ പര്യാപ്തമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പം ആക്നെ അല്ലെങ്കിൽ കുരുവും അതുപോലെ തന്നെ കാര, നമ്മൾ പറയുമല്ലോ കോമിഡോൺസ് എന്ന് പൊതുവേ പറയുന്ന ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഇങ്ങനെയൊക്കെ വരുന്ന ഒരു തരം സ്കിന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡബിൾ ക്ലെൻസ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് ഈ ഡബിൾ ക്ലെൻസിങ് എന്ന് പറയുന്നത്? നമ്മൾ എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെല്ലാം ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാകും. അതായത് വേർജിൻ കോക്കനട്ട് ഓയിൽ, തേങ്ങാപ്പാലിൽ നിന്നെടുക്കുന്ന വെന്ത വെളിച്ചെണ്ണ എന്ന് പറയും. അപ്പോൾ ഇത് ഒരു മൂന്ന് നാല് ഡോട്ട് അത്രയും മതി. നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് ഇങ്ങനെ ഒരു നാല് ഡോട്ട് എടുക്കുക. എന്നിട്ട് അത് നല്ലോണം ഇത് ചെയ്യുക. അപ്പോൾ ഇത് ചെയ്യുന്നതിന് മുമ്പ് നമ്മളിപ്പോൾ I makeup ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ, ഹെവി ആയിട്ട് മസ്കാരാസ് പോലെ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ വാഷ് ചെയ്ത് കളയാൻ പറ്റുന്ന, ഇപ്പം ചിലതൊക്കെ നമ്മൾ ഫേസ് വാഷ് ഇട്ട് കഴുകുമ്പോൾ തന്നെ പോകുന്ന ടൈപ്പ് ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആദ്യം ഈ I makeup നമ്മൾ ഒന്ന് വാഷ് ചെയ്ത് കളയാനായിട്ട് നോക്കുക. അത് മാക്സിമം ഒരുപാട് റബ്ബ് ചെയ്യുകയും ഒരുപാട് ഇങ്ങനെ ഇട്ട് തേക്കുകയൊന്നും ചെയ്യാതെ ജെൻറ്റിലായിട്ട് പോകുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ നോക്കുക. അപ്പോൾ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഓയിലെടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന് ജസ്റ്റ് മസാജ് ചെയ്യുക. മസാജ് ചെയ്തൊരു ത്രീ ടു ഫോർ മിനിറ്റ്സിനകത്ത്, അതായത് ഒരു വൺ മിനിറ്റ് ടു മിനിറ്റ്സ് നമ്മളൊന്ന് ജെന്റിലായിട്ട് മസാജ് ചെയ്യുക. അതിനുശേഷം ഒരു മിനിറ്റ് വെച്ചതിന് ശേഷം പതുക്കെ നമ്മൾ വാഷ് ചെയ്ത് കളയുക. അപ്പോൾ ഈ വാഷ് ചെയ്യുന്ന സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ ഒരു ജെന്റിൽ ക്ലെൻസർ ഒരിക്കലും ഓയിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മേക്കപ്പ് കണ്ടൻസോ മാറ്റുകയില്ല. അപ്പോൾ അതിന് പകരം കുറച്ചും കൂടെ നമ്മുടെ സ്കിന്നിന് സ്യൂട്ടാവുന്ന രീതിയിലുള്ള ഒരു ക്ലെൻസർ ഉപയോഗിക്കുക. ഇപ്പം നോർമലി ഒരു ഫേസ് വാഷ്, ഇപ്പോൾ ഒരു സോപ്പ് ഫ്രീ ഫ്രേഗ്രൻസ് ഫ്രീ ആയിട്ടുള്ള ഫേസ് വാഷസ് നമുക്കിഷ്ടം പോലെ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനത്തെ ഏതെങ്കിലും ഒരു ഫേസ് വാഷോ അല്ലെങ്കിൽ അത് നമ്മൾ തിരഞ്ഞെടുക്കുക. അത് ഒരു കാര്യമാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓയിൽ നല്ല രീതിയിൽ തന്നെ സ്കിന്നിൽ നിന്ന് പോയി നമ്മൾ ഉറപ്പ് വരുത്തുക. അത് ഈ വെറ്റ് വൈപ്സ് അല്ലെ ആൽക്കഹോൾ വൈപ്സ് ഇങ്ങനത്തുള്ള വൈപ്സ്, മേക്കപ്പ് റിമൂവിങ് വൈപ്സ് ഒന്നും ഉപയോഗിച്ചിട്ട് നമ്മളിതിനെ വൈപ്പ് ചെയ്യരുത് എന്ന് തന്നെയാണ് പറയുന്നത് ക്ലെൻസിങ്ങിൻ്റെ സമയത്ത്. അത് മിസലർ വാട്ടർ പോലത്തുള്ള കാര്യങ്ങളുണ്ട് നമുക്കറിയാം. അപ്പോൾ ഈ മിസലർ വാട്ടർ ഉപയോഗിക്കുമ്പോഴും ഈ കോട്ടൺ പാഡ്സിനകത്ത് ഡിപ്പ് ചെയ്ത് ആദ്യമേ I makeup കളയുക. അതിനുശേഷം ആ ഒരു പാഡ് മാറ്റിയിട്ട് അടുത്ത ഒരെണ്ണം എടുത്തിട്ട് വേണം വീണ്ടും നമ്മൾ ആ മിസലർ വാട്ടർ നന്നായിട്ട് ഷേക്ക് ചെയ്തിട്ട് ആ ഓയിൽ കണ്ടന്റും കൂടെ ചേർത്തിട്ട് ഈ പോഴ്സിനകത്തൊക്കെ നമ്മളൊന്ന് പതുക്കെ ജെന്റിലായിട്ട് വൈപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ആ ജെന്റിൽ ക്ലെൻസർ ഇട്ടിട്ട് കഴുകാം. ഇപ്പോൾ ഓയിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ വീര്യമുള്ള ഏതെങ്കിലും ഒരു ഫേസ് വാഷ് ഉപയോഗിക്കുക. വീര്യം ഇൻ the sense ഒരുപാട് ജെന്റിലാണെങ്കിൽ പോകത്തില്ലെന്നാണ് ഉദ്ദേശിച്ചത്. അല്ല, നമ്മൾ മിസലർ വാട്ടർ ഉപയോഗിക്കുന്നെങ്കിൽ നമ്മുടെ ജെന്റിൽ ക്ലെൻസർ തന്നെ നമുക്ക് ധാരാളമാണ്. ഇതാണ് ആദ്യത്തെ ക്ലെൻസിങ് മെത്തേഡ് എന്ന് പറയുന്നത്. ഇത് മുഖത്തും കഴുത്തിലും കൃത്യമായി ചെയ്യണം. അത് കുളിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്തു അല്ലെങ്കിൽ അത്തരത്തിൽ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറം യൂസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ പലരും ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രൈറ്റനിങ് സിറംസ്, വൈറ്റനിങ് സിറംസ് അതേതാണ് എന്ന് ചോദിച്ചിട്ടാണ് പലപ്പോഴും ചെയ്യുന്നത്. അതായത് ഇപ്പോൾ നല്ല കുരു ഉള്ള ഒരാളാണെങ്കിൽ ആദ്യം ഈ കുരു അല്ലെങ്കിൽ ഈ കൊമിഡോൺസ് ഒക്കെ മാറ്റാൻ പാകത്തിനുള്ള ഒരു സിറമാണ് തിരഞ്ഞെടുക്കേണ്ടത്. നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ പറയാം ഒരു സാലിസിലിക് ആസിഡ് ബേസ് ചെയ്തിട്ടുള്ള സിറമോ അല്ലെങ്കിൽ നയാസിനമൈഡോ ഇതിൻ്റെ കോമ്പിനേഷനോ, അപ്പോൾ അത്തരത്തിലുള്ള സിറംസ് നമുക്ക് ഉപയോഗിക്കാം. ഈ സിറം ഉപയോഗിച്ചപ്പം ഉപയോഗിച്ചതിന് ശേഷം നമ്മളൊരു മോയ്സ്ചറൈസർ തീർച്ചയായിട്ടും ഇടണം. ഇപ്പോൾ കുരുവുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് തന്നെ അറിയാൻ പറ്റും ഏത് രീതിയിലാണ് ഇവരുടെ സ്കിൻ റിയാക്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ ഓയിലി ആവുന്ന ആൾക്കാരുണ്ട് സിറംസ് ഒക്കെ ഉപയോഗിച്ചാലും. അപ്പോൾ അത്തരത്തിൽ ഓയിലി ആവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഈ സാലിസിലിക് ആസിഡിൻ്റെ സിറംസ് ഒക്കെ ഉപയോഗിച്ച് ഒരുപാട് ഡ്രൈ ആവുകയും ഫ്ലേക്കി ആവുകയൊക്കെ ചെയ്യും, ഇറിറ്റൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു വൺ അവർ വെച്ചിട്ട് കഴുകി കളയുക. അതല്ല നല്ല ഓയിലി ആവണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇട്ടിരിക്കാം, അതും പ്രശ്നമില്ല. അതിനുശേഷം നല്ല ഡ്രൈ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മോയ്സ്ചറൈസർ ഇടുക. അതുപോലെ തന്നെയാണ് വൈറ്റമിൻ സീൻ്റെ കാര്യം. ഈ വൈറ്റമിൻ സിയും ഒരു ഡ്രൈ ഡ്രൈനെസ് ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് അത്യാവശ്യം ബ്ലെമിഷസും പിഗ്മെൻറ്റേഷനൊക്കെ കുറയ്ക്കുമെങ്കിൽ പോലും നമുക്ക് വൈറ്റമിൻ സി ഉപയോഗിക്കുന്ന സമയത്ത് ഡ്രൈനെസ് ഉണ്ടാവാതിരിക്കാൻ അതിൻ്റെ പുറത്തൊരു ജെൻറ്റിൽ മോയ്സ്ചറൈസിങ് ജെല്ലോ മറ്റോ അപ്ലൈ ചെയ്യുക. അലോവേര ജെല്ലായാലും മതി. അപ്പോൾ ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക, നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ ഇപ്പോൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് നിർബന്ധമായിട്ടും നമ്മുടെ ഐ മേക്കപ്പും ലിപ് മേക്കപ്പും എല്ലാ രീതിയിലുള്ള മേക്കപ്പും റിമൂവ് ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. ഇനി എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിന്നിന് അങ്ങനെ പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല, അത്യാവശ്യം നല്ല സ്കിന്നാണ്, വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ രാത്രിയിലിപ്പം ചിലർക്കൊന്നും മുഖത്തിടുന്ന ഇഷ്ടമല്ല. അപ്പോൾ സ്കിന്നിനെ റെസ്പയർ ചെയ്യാൻ വിടുക, ഒന്ന് ഒന്ന് ശ്വസിക്കാൻ വിടുക. അതല്ല എന്നുണ്ടെങ്കിൽ ഡ്രൈ ആവുന്നെങ്കിൽ ഹൈലറോണിക് ആസിഡിൻ്റെ ജെല്ലോ അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു കാര്യം മാത്രം ഹൈഡ്രേഷന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നമ്മളിപ്പോൾ ഈ skincare routine ചെയ്യുമ്പോൾ ഈ എന്താ പറയുക, നമ്മുടെ സിറംസ് ഉപയോഗിക്കുന്നതിനെക്കുറിച്ചും അതല്ല ഇപ്പോൾ റെറ്റിനോൾസിനെ കുറിച്ചും അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ ഇതിനെക്കാട്ടിലൊക്കെ പ്രധാനം എന്ന് പറയുന്നത് നമ്മളിപ്പം എല്ലാവരും എന്ത് ചെയ്യും, രാത്രിയിലത്തെ സ്കിൻ കെയർ റുട്ടീനൊക്കെ കഴിഞ്ഞിട്ട് ഈ ലൈറ്റ്, അതായത് ഇപ്പം ഫോണിൻ്റെ ലൈറ്റോ സിസ്റ്റം ലൈറ്റോ ഒക്കെ ഉപയോഗിച്ച് കുറച്ച് നേരം കൂടെ ഉറങ്ങാതിരിക്കും. അപ്പോൾ ഇത് ഗുണത്തിനെക്കാട്ടിലേറെ ദോഷം ചെയ്യും. കാരണം ഏത് തരത്തിലുള്ള ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ്, അതായത് സ്കിന്നിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്താലും അതിനുശേഷം ഒരു രീതിയിലുള്ള ലൈറ്റും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മാക്സിമം കുറയ്ക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ ബ്ലൂ ലൈറ്റ് എന്ന് പറയുമ്പം പിഗ്മെൻറ്റേഷൻ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു ലൈറ്റിൻ്റെ കൂട്ടത്തിൽ പെടുന്ന ഒന്നാണ് ബ്ലൂ ലൈറ്റ്. അതായത് പ്രത്യേകിച്ച് നമ്മൾ ഫോണിൽ നിന്നൊക്കെ വരുന്ന ലൈറ്റ്. അപ്പോൾ ഇത് നമ്മൾ വളരെ അടുത്ത പിടിക്കുന്നതും നമ്മുടെ സ്കിന്നിനടുത്തേക്കല്ലേ നമ്മൾ കൊണ്ട് ഇത് ആക്കുന്നത്. ആ സമയത്ത് നമുക്ക് സ്കിൻ ഡാമേജ് വരാനുള്ള സാധ്യതയുണ്ട്, മാത്രമല്ല പിഗ്മെൻറ്റഡ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ആ ഒരു ഗുണം കിട്ടത്തില്ല. പിഗ്മെൻറ്റേഷൻ വന്നില്ലെങ്കിൽ പോലും നമുക്ക് ലോങ് ടേമിൽ നമ്മൾ എത്ര തന്നെ സ്കിൻ കെയർ നമ്മൾ രാത്രി ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗുണമോ അതിൻ്റെ ഒരു ഹൈഡ്രേഷനോ അതിൻ്റെ ഒരു ഭംഗിയോ നമുക്ക് കിട്ടാതെ പോകും. അപ്പം അതുകൊണ്ട് നിങ്ങൾ കിടക്കുന്നതിന് മുമ്പ്, സ്കിൻ കെയറിന് മുമ്പ് ഈ ഈ പറഞ്ഞതുപോലെ ഫോണൊക്കെ മാറ്റി വെച്ച് അതിന് ശേഷം വേണം നമ്മൾ അതിലേക്ക് പോകാനായിട്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായ ഉറക്കമാണ്. എത്ര നമ്മൾ നന്നായിട്ട് സ്കിൻ കെയർ ചെയ്താലും എന്തൊക്കെ ചെയ്താലും നമുക്ക് നല്ലൊരു ഉറക്കം അത്യാവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ട ഒരു എന്താ പറയുക, അതിന് വേണ്ട ഒരു സാഹചര്യം ഒരുക്കി അതിന് വേണ്ടി നമ്മൾ തയ്യാറെടുത്ത് നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സ്കിൻ കുറച്ച് ബെറ്ററായിട്ടിരിക്കുകയുള്ളൂ. മാത്രമല്ല നമ്മൾ ഉപയോഗിക്കുന്ന പില്ലോ കവറ്, അതുപോലെ തന്നെ ഷീറ്റ്, അത് നമ്മൾ കിടക്കുന്ന ആ ഒരു സാഹചര്യം, അത് ഉപയോഗിക്കുന്ന തോർത്ത് മുതൽ, തോർത്ത് അല്ലെങ്കിൽ ടവല് അല്ലെങ്കിൽ എന്ത് മുഖം തുടയ്ക്കാൻ എന്താണോ ഉപയോഗിക്കുന്നത് അത് ഏതായാലും നമ്മളത് അതുൾപ്പെടെ നമ്മൾ ഹൈജീനിക്കായിട്ട് സൂക്ഷിക്കുകയും കൃത്യമായി ചെയ്യുകയും ചെയ്യുക. അല്ലെങ്കിൽ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് കണ്ടാമിനേഷൻ വരാം. അപ്പോൾ അങ്ങനെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സിൻ്റെ ഗുണം കിട്ടാതെ പോവുക, അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട്സ് വരികയോ ഒക്കെ ചെയ്യാം. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഏത് പ്രോഡക്റ്റ് എന്നൊക്കെ ഉള്ളതിനെ കുറിച്ച് ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയാതിരുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിന് ഈ ഒരു സമയം പൂർണ്ണമാവുകയാണ്. Thank you so much and keep watching.